ഹലോ ഗേയ്സ്, ഞങ്ങൾ ഇന്ന് ഉണ്ടാക്കാൻ പോകുന്നത് ആട്ടിൻതല കൊണ്ട് ഉണ്ടാക്കുന്ന വടയാണ്, തല വട. മാർക്കറ്റിൽ പോയി മൂപ്പ് കുറഞ്ഞ ഒരു തല വാങ്ങി അത് വടക്ക് ചെറുതാക്കി കട്ട് ചെയ്ത് തരാൻ പറഞ്ഞു. അങ്ങനെ അവരത് വളരെ നന്നായി ചെറുതാക്കി കട്ട് ചെയ്ത് തന്നു, നല്ല സോഫ്റ്റാക്കി തന്നു. ഇതിന് പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത് മൂപ്പ് കുറഞ്ഞ തല തന്നെ വേണം, എന്നാലേ അത് ഇടിക്കുമ്പോൾ വേവുള്ളൂ. മറ്റേത് ഇടിക്കുമ്പോൾ പിന്നെ വേവാൻ പ്രയാസമായിരിക്കും, കട്ട് ചെയ്യുമ്പോഴൊക്കെ പ്രയാസമായിരിക്കും, എല്ല് കുത്തും, എല്ല് വളരെ ഹാർഡായിരിക്കും. അപ്പോൾ ഇളയ തല ആകുമ്പോഴാണ് ഇത് സോഫ്റ്റായി കിട്ടുള്ളൂ. പിന്നെ തല നന്നായി കഴുകിയെടുക്കുക. പിന്നെ നവരാരി വാങ്ങുക. നവരാരി സൂപ്പർ മാർക്കറ്റുകളിലൊക്കെ കിട്ടും. അങ്ങനെ നവരാരി വാങ്ങി പിന്നെ അത് പൊട്ടിച്ച് ഒരു ജാറിൽ ഇട്ടിട്ട് അത് പൊടിച്ചെടുക്കുക. കട്ട് ചെയ്ത് വെച്ച ആട്ടിൻതല എടുത്ത് ഉരലിലിടുക. ഉരലിലിട്ട് നന്നായി ഇടിക്കുക. ഇടിക്കുക എന്ന് പറഞ്ഞാൽ നന്നായി തന്നെ ഇടിക്കണം, നല്ല പവർ കൊടുത്ത് ഇടിക്കുക തന്നെ വേണം. അതിന് വീടിൻ്റെ പുറത്ത് എവിടെയെങ്കിലും അമ്മിക്കല്ലോ വല്ല തിരുമ്പാക്കല്ലിൻ്റെ മുകളിലൊക്കെ ഇതുപോലെ സെറ്റ് ആക്കിയിട്ട് ചെയ്യുന്നതാണ് വളരെ നല്ലത്, അതാണ് സേഫ്. പിന്നെ അതിലോട്ട് ചെറിയ ഉള്ളി, ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക്, കുരുമുളക് ഇതൊക്കെ ചേർത്തിട്ട് നന്നായിട്ട് ഇടിക്കുക. ഇടിക്കുമ്പോൾ ആരെങ്കിലും ദേഷ്യമുള്ള ആളുകളൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് ആലോചിച്ചാൽ മതി. അപ്പോൾ ഇടി നല്ല ഉഷാറായി കിട്ടും ചെയ്യും, സാധനം നല്ല സോഫ്റ്റായി കിട്ടും ചെയ്യും. പിന്നെ വേപ്പിൻ്റെ ഇല വേപ്പിൻ്റെ ഇല എടുക്കുക. പിന്നെ മല്ലിച്ചപ്പും പുതിന ഇടുക. എന്നിട്ട് നന്നായിട്ട് ഇടിക്കുക. ഇടിയിൽ മോശം വരുത്തരുത്, ഇടിയാണ് ഇതിൻ്റെ മെയിൻ ടേസ്റ്റി. അങ്ങനെ പൊടിച്ചു വെച്ച നവര അരിയെടുത്ത് ഒരു ജാറിലോട്ട് ഇടുക. ഈ ഇടിച്ച തലയും ആ ഉള്ളിയും മസാലക്കൂട്ടമൊക്കെ പാടി കൂടി ഒരു ജാറിലോട്ട് ഇടുക. ഇങ്ങനെ വീണ്ടും അരക്കുന്നത് അത്രത്തോളം ഇടിയും അരയും വരുന്നു, അത്രത്തോളം സോഫ്റ്റ് ആവുന്നതാണ് ഇതിൻ്റെ മെയിനായിട്ടുള്ളത്. അതിനെ അരച്ച തലയും കൂട്ടെല്ലാം പിന്നെയും ഉരലിട്ട് ഒന്നും കൂടി ഇടിച്ചാൽ ഒന്നും കൂടി സോഫ്റ്റായി കിട്ടും. അങ്ങനെ പിന്നെയും ഇടിച്ചുകൊണ്ടേയിരിക്കുക. അങ്ങനെ ഇടിച്ച് ഇതാ ഏകദേശം മാവ് ഈ രൂപത്തിലായിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ആവശ്യമുള്ള ഉപ്പിട്ട്, ഉപ്പ് ഇനി വേണമെങ്കിൽ ആവശ്യം മുന്നേ ഇടാം കേട്ടോ, എപ്പോൾ വേണമെങ്കിലും ഇടാം. അങ്ങനെ ഉപ്പും ഇട്ട് ബാക്കിയുള്ള നവരരിയും കൂട്ടി, പൊടിച്ച നവരരിയും കൂട്ടി നല്ല കുഴച്ചുകൊണ്ടേയിരിക്കുക, നല്ല മിക്സാക്കുക. അങ്ങനെ അത്യാവശ്യം മിക്സ് ആയതിനു ശേഷം ഇതെടുത്ത് വട ഷേപ്പിലാക്കി. ഇപ്പോൾ ഞങ്ങളൊരു കുപ്പിയുടെ അടപ്പെടുത്ത് അതിൽ ഷേപ്പ് കിട്ടാൻ വേണ്ടി അങ്ങനെ ആക്കിയാണ്. ഇത് കയ്യിലൊക്കെ വെച്ച് പരത്താം. പഴയ ആളുകൾക്കൊക്കെ ഇത് സിമ്പിളാണ്, കയ്യിലൊക്കെ വെച്ച് പരത്താൻ എളുപ്പമുള്ള പരിപാടിയാണ്. ഇത് പഴയ കാലങ്ങളിൽ ആളുകൾ ഇതൊരു മരുന്നായിട്ട് ഉപയോഗിച്ചിരുന്നു. നീരിറക്ക സംബന്ധമായ തലവേദന, പല്ലുവേദന, ഈ വിധ സംഭവങ്ങൾക്കൊക്കെ ഉണ്ടാക്കി കഴിച്ചിരുന്ന ഒരു വിഭവമാണ് ഇത്. ചായക്കടിയായിട്ടും അവരിത് ഉണ്ടാക്കി കഴിച്ചിരുന്നത്രേ.
ഇത് വല്യുമ്മയും ഉപ്പയും ഒക്കെ പറഞ്ഞു തന്നൊരു വിഭവമാണിത്. വളരെ ടേസ്റ്റിയും ഹെൽത്തിയുമാണിത്. ഒരു പാനെടുത്ത് ഗ്യാസിൻ്റെ മുകളിൽ വെച്ച് അതിലോട്ട് കുറച്ച് എണ്ണ ഒഴിക്കുക. എണ്ണ ഒഴിച്ച് ഒരു ലോ ഫ്ലെയിമിൽ വെക്കണം കേട്ടോ. കാരണം ഇത് ലോ ഫ്ലെയിമിൽ വെച്ച് വെന്ത് വരണം. കാരണം ഇത് അത്യാവശ്യം ഉള്ളു വേവേണ്ട ആവശ്യമുണ്ട്. അപ്പോൾ അതുകൊണ്ട് ലോ ഫ്ലെയിമാണ് ഏറ്റവും ബെറ്റർ. അങ്ങനെ എണ്ണ നല്ല ചൂടായതിന് ശേഷം ഈ ഉണ്ടാക്കി വെച്ച വട അതിലേക്ക് ഇടുക. അത്യാവശ്യം മുരിഞ്ഞ് വരണം. രണ്ട് സൈഡും മറിച്ച് മറിച്ചിട്ട് കൊടുക്കുക. എന്നിട്ട് അത്യാവശ്യം മുരിഞ്ഞ് വരിക. അത്യാവശ്യം മുരിഞ്ഞ് വന്നതിന് ശേഷം ഇതുപോലെ കോരിയെടുക്കുക. എണ്ണ ഒഴിവാക്കിയിട്ട് കോരിയെടുത്ത് പ്ലേറ്റ് പ്ലേറ്റിലേക്ക് സെർവ് ചെയ്യുക. ആ അപ്പോൾ ഇതിന് മക്കളൊക്കെ സ്കൂൾ വിട്ട് വന്നിട്ടോ. എന്നാൽ പിന്നെ അവരെ കൊണ്ട് തന്നെ ടേസ്റ്റ് നോക്കാം. അവർ പഴിച്ചിട്ടായിരിക്കും വരിക. അവർക്കാണ് കൊടുത്തു നോക്കി. അപ്പോൾ അവർ അടിപൊളിയെന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ ഗൈസ്, നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കൂ. ഇത് കുറച്ച് റിസ്ക്കിയാണ്, എന്നാൽ സിമ്പിളുമാണ്, ഹെൽത്തിയാണ്, ടേസ്റ്റിയാണ്. ഒന്ന് എന്തായാലും മസ്റ്റായിട്ടൊന്ന് ട്രൈ ചെയ്ത് നോക്കൂ.